തരൂര് ഇന്ന് രാഹുൽ ഗാന്ധിയും ഖാർഗെയുമായിട്ട് കൂടിക്കാഴ്ച നടത്തി.
ഉം, ഉം,
അപ്പം അതായത് തരൂര് നിൽക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ സംശയമായിരുന്നു.
ഉം, ഉം.
അതായത് നമ്മൾ പറയുന്നുണ്ടായിരുന്നു, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു സർവേ ഫലം വന്ന സമയത്ത്, NDTVയുടെ സർവേ വന്ന സമയത്ത് എങ്ങനെ ഇതിനകത്ത് തരൂര് കടന്നുകൂടി എന്ന്, അതായത് തരൂര് എവിടെ നിൽക്കും, കോൺഗ്രസ് നിൽക്കുവോ എവിടെ നിൽക്കുമോ എന്നറിയില്ല, അപ്പൊ എങ്ങനെ തരൂര് കടന്നുകൂടി എന്ന് വരെ നമ്മൾ ചർച്ച ചെയ്തു.
തരൂർ കടന്നുകൂടി. ഉം,
അപ്പൊ ഇന്ന് ചർച്ച ഇപ്പം രാഹുൽ ഗാന്ധിയും ഖാർഗെയും തരൂരും കൂടെ ഒരുമിച്ചിരുന്ന് ഒരു ചർച്ചയൊക്കെ നടന്നു. അപ്പൊ 2 മണിക്കൂറോളം നീണ്ട ചർച്ച. അതിനുശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അതായത് പറയാനുള്ളതെല്ലാം പറഞ്ഞു, രണ്ടുപേരോടും പറഞ്ഞു തീർത്തു.
ഉം,
കേരളത്തിൽ തന്നെ പ്രവർത്തിക്കാനാണ് ഇഷ്ടം, കുറച്ചുകൂടെ എക്സ്പ്ലോർ ചെയ്ത് അല്ലെങ്കിൽ കുറച്ചുകൂടെ സ്പേസ് വേണം എന്നുള്ള ആവശ്യമൊക്കെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
ഉം, ഉം,
അപ്പൊ ഇത് ചർച്ചയ്ക്ക് കയറുന്നതിന് മുൻപ് MK രാഘവനുമായിട്ട് സംസാരിച്ച് കാര്യങ്ങൾ എന്തൊക്കെയോ സംസാരിച്ചതിന് ശേഷമായിരുന്നു ഈ ചർച്ചയൊക്കെ.
ഉം,
ഈ നിലവിൽ ഇങ്ങനെയാണ് നിൽക്കുന്നത്.
ഉം, ഉം, ഉം.
തരൂരിന്റെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ ഇങ്ങനെയാണ്. ഇത് എത്ര കാലം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.
എത്ര കാലം ഉണ്ടാകും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കഴിയും വരെ ഉണ്ടാവും. ഈ ഒരു അനുനയവും എല്ലാം നമ്മൾ ഓൾ ഓവർ നമ്മൾ പരിശോധിക്കണമല്ലോ. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ഈ ചർച്ചയും ഈ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വന്ന കാര്യങ്ങളും ചില വാക്കുകളുമൊക്കെ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി സ്വാഭാവികമെന്നോണം എല്ലാ കോൺഗ്രസ്സിൽ സ്വാഭാവികമായി എന്താണ് സംഭവിക്കുന്നത് അത് തന്നെ സംഭവിക്കും. തരൂരിന് ഈ വാക്ക് കൊടുത്തു, നോ, ഒരു കാര്യമില്ല. ആ വാക്കെല്ലാം വെറും വെറും വാക്കുകളാണ് കോൺഗ്രസിന്റെ ഒരു സ്വഭാവം അനുസരിച്ച്.
അത് ഞാൻ ചോദിക്കാൻ അങ്ങനെ ഒരു ചോദ്യം ഇടാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് തരൂരിന്റെ ചില ആശയങ്ങളും ഇപ്പോഴത്തെ ഈ നിലപാടും തമ്മിൽ വ്യത്യാസം ഉള്ളത് കൊണ്ടാണ്.
ഉം, ഉം,
കാരണം BJP അനുകൂലിച്ചുകൊണ്ടാണ് പലപ്പോഴും മോദിയെ പുകഴ്ത്തിക്കൊണ്ട് തന്നെയാണ് പോയിട്ടുള്ളതും. ഈ ഇന്ന് വരെയും അല്ലെ ഇന്നലെ വരെയും അങ്ങനെയായിരുന്നു.
ഉം,
പക്ഷെ ഈ പ്രവൃത്തി ഇങ്ങനെയും കൂടെ ആയതുകൊണ്ടാണ് ചോദിക്കുന്നത് എത്ര കാലം ഉണ്ടാവും ഈ ഒരു ഒത്തൊരുമ എന്ന്.
ഉം, ഉം. കാരണം ഇതില് വളരെ പ്രധാനപ്പെട്ട ഒരു കാരണം, ശശി തരൂർ എന്ന് പറയുന്ന ഒരാള് കേരളത്തിലേക്ക് ഇനി പിടിമുറുക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട കാരണം വേറൊന്നുമല്ല, NDTVയുടെ സർവേ ഫലം തന്നെയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് വരെ ഒരു സംശയം തോന്നുന്നൊരു സാഹചര്യത്തിൽ ശശി തരൂരിന്റെ പേര് NDTVയുടെ സർവേ ഫലത്തിൽ എങ്ങനെ കടന്നുകൂടി എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. കേരളത്തിൽ ശശി തരൂർ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട യാതൊരു വിവരങ്ങളും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. മത്സരിക്കുമോ ഇല്ലയോ? ഇപ്പൊ നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് MP മാര് മത്സരിക്കണ്ട എന്നൊരു തീരുമാനം വന്നിട്ടുണ്ട്. അല്ലാതെ ഒന്നോ രണ്ടോ MP മാർക്ക് മത്സരിക്കാം എന്നൊന്നും ഇല്ല. അപ്പം സ്വാഭാവികമെന്നാണ് ശശി തരൂരിന് മത്സരിക്കാൻ കഴിയില്ല ഇപ്പൊ നിലവിലത്തെ സാഹചര്യം വെച്ചുകൊണ്ട്. ഇനി നാളെ AICC എടുക്കുന്ന തീരുമാനം എന്താണോ അതനുസരിച്ച് പോകും. അപ്പൊ ശശി തരൂരിന് മത്സരിക്കാൻ കഴിയില്ല. പിന്നെ എന്തിനാണ് ശശി തരൂർ എനിക്ക് കേരളം തന്നെ വേണം എന്നാവശ്യപ്പെടാനുള്ള കാരണം? കേരളത്തിൽ എനിക്ക് കൂടുതൽ പ്രവർത്തിക്കണം. ശശി തരൂർ ചിന്തിക്കുന്ന ഒരു കാര്യം ഇനിയും നേരത്തെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ശശി തരൂർ എന്തുകൊണ്ടാണ് മോദി സ്തുതികളുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോയത്? BJPയെ എതിർക്കുക, രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരാളുടെ കുടുംബത്തെ ചൊല്ലി പുസ്തകങ്ങൾ ലേഖനങ്ങൾ എഴുതുക, അതായത് മക്കൾ രാഷ്ട്രീയത്തെക്കുറിച്ച് എഴുതുക, ഇതൊക്കെ എന്തിനാണ് ശശി തരൂർ ചെയ്തത്?
മക്കൾ രാഷ്ട്രീയം.
സ്വാഭാവികമായും നമുക്ക് ഊഹിക്കാം.
ഉം.
ശശി തരൂർ UNലെ അണ്ടർ സെക്രട്ടറി ജനറലിൽ നിന്ന് റിട്ടയർ ആയി തിരിച്ച് നാട്ടിലേക്ക് എത്തുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരന് കൃത്യമായ ഒരു പോസ്റ്റാണ് കേരള രാജ്യത്ത് ആവശ്യം. കോൺഗ്രസ് പാർട്ടിയിലേക്ക് അതുകൊണ്ട് ഇറങ്ങി. ഈ നമ്മൾ നോക്കിയാൽ മതി, ഒരിക്കലും ശശി തരൂരിന് ഒരു വലിയ കോൺഗ്രസ് പാരമ്പര്യമൊന്നും അവകാശപ്പെടാനൊന്നുമില്ല. അദ്ദേഹം പക്ക ഒരു ഇന്റലക്ച്വൽ ആയിട്ടുള്ള ഒരാളാണ്. കുട്ടിക്കാലം മുതലേ പുസ്തകങ്ങളും പഠനവും ഒക്കെ ആയിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന ഇന്റലക്ച്വൽ ആയിട്ടുള്ള ഒരു വ്യക്തി മാത്രമായിരുന്നു ശശി തരൂർ. അല്ലാതെ അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനാവാനൊന്നും ആഗ്രഹിച്ച ഒരാളൊന്നും ആയിരുന്നില്ല.
ഉം.
അപ്പൊ ഇവിടേക്ക് വന്ന് എന്തുകൊണ്ട് കോൺഗ്രസ് രാഷ്ട്രീയം എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്.
ഉം.
ആ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ തന്നെ പുള്ളി നേരെ പോയത് MP ആകാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഇവിടുത്തെ ഒരു പഞ്ചായത്ത് മെമ്പർ ആവാനോ അതല്ലെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ KPCCയിൽ ആരെങ്കിലും ആകാനോ ഒന്നുമല്ല പോയത്. നേരെ MP സ്ഥാനമാണ് പുള്ളി നോക്കിയത്. MP ആയിട്ട് മത്സരിക്കുകയാണ് ശശി തരൂർ ചെയ്തത്. നമ്മൾ അവിടെയാണ് ശശി തരൂരിന്റെ ഒരു എന്താ തന്ത്രം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ നിന്ന് പുള്ളിക്ക് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? പുള്ളിക്ക് ലോക്സഭയിലെത്തുക.
ഉം.
അതായത് കേരളത്തിന്റെ ഒരു ചെറിയ ഇട്ടാവട്ടത്തിൽ കിടന്നുകൊണ്ട് കളിക്കേണ്ട ഒരാളല്ല ഞാൻ. ഞാൻ ഒരു UN എന്ന് പറയുന്ന ഒരു അന്താരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറൽ, അണ്ടർ സെക്രട്ടറി general ആയിട്ടിരുന്ന ഒരാളാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു രാജ്യത്തിന്റെ ചാർജാണ് വേണ്ടത്. അപ്പൊ പുള്ളി എവിടേക്ക് പോകുന്നു? ഡൽഹിയിലേക്ക് പോകുന്നു.
ഉം.
അൺഫോർച്ചുനേറ്റ്ലി ഡൽഹിയിൽ ഈ പറയുന്ന പോലെ കോൺഗ്രസ് അടപടലം തേയുന്നു. തേഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു തവണ, രണ്ട് തവണ, മൂന്ന് തവണ, നാല് തവണയും ശ്രമിച്ചപ്പോൾ അവിടെ എല്ലാം പരാജയപ്പെടുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. പിന്നെ ഒരു MP എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ശശി തരൂർ എന്ത് ചെയ്തു കൊടുത്തു എന്നൊരു ചോദ്യം ഇപ്പുറത്തുണ്ട് എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. അത് തിരുവനന്തപുരത്തുകാർ പറയേണ്ട കാര്യം. MP എന്നുള്ള നിലയിൽ ശശി തരൂർ എന്താണ് തിരുവനന്തപുരത്തുകാർക്ക് കൊടുത്തത്? ഇതെല്ലാം ശശി തരൂർ സ്വന്തം കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട്, ഈ പറയുന്ന പോലെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ചില സൗഹൃദങ്ങൾ ഉണ്ടാക്കാനും വേണ്ടിയിട്ടും ഒക്കെ മാത്രമേ ഈ പോസ്റ്റുകൾ ദുർവ്യയം ചെയ്തു എന്ന് വേണമെങ്കിലും ഒരു അഭിപ്രായപ്പെടാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്.
ഉം.
അപ്പോ ശശി തരൂർ ഇനി കേരളത്തിലേക്ക് വരുന്ന എന്തിനു വേണ്ടി?
ഉം.
നമുക്ക് പച്ച പരമാർത്ഥം പോലെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ശശി തരൂരിന് കേരളത്തിൽ ഒരു പോസ്റ്റ് വേണം.
ഉം.
അതാണ് ശശി തരൂരിന്റെ ആവശ്യം.
ആവശ്യം.
എന്നാൽ കേരളത്തിലെ നേതാക്കന്മാർ ഇത് അംഗീകരിച്ചു കൊടുക്കില്ല എന്ന് ശശി തരൂരിന് നന്നായിട്ടറിയാം.
ഉം.
നന്നായിട്ടെന്ന് പറഞ്ഞാൽ വളരെ നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ് ശശി തരൂരിനെ സംബന്ധിച്ച്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ പറയുന്ന ശശി തരൂര് ഇതിന് മുൻപ് ഒരു അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ട്.
ഉം.
കേരളത്തിൽ ഒരു രാഷ്ട്രീയത്തിന്റെ അല്ലെങ്കിൽ കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഞാനൊരു അവശ്യ ഘടകമാണ് എന്ന് കോൺഗ്രസ് പാർട്ടിക്കാരെ തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു നീക്കം ശശി തരൂർ നടത്തി. പാർട്ടി വിലക്കിയ പരിപാടിയിൽ പോലും ശശി തരൂർ നേരിട്ട് ഇടപെടുന്ന ഒരു സംഭവം കോഴിക്കോട് നടന്നു.
ഉം.
ആ കോഴിക്കോട് നിന്നുകൊണ്ട് അതാണ് MK രാഘവനും ശശി തരൂരുമായിട്ടുള്ള ഒരു അഭേദ്യമായ ഒരു ബന്ധം.
ബന്ധം.
അതാണ് അവിടെ വെച്ചിട്ട് ശശി തരൂരും MK രാഘവനും തമ്മിൽ വളരെ അധികം സംസാരിക്കുകയും ചെയ്തു. ശശി തരൂരിനെ കുറിച്ച് വളരെ കണ്ഠമിടറിക്കൊണ്ട് MK Raghavan മാധ്യമങ്ങളുടെ മുന്നിൽ ആ പരിപാടിയിൽ സംസാരിക്കുകയും മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തു.
എന്നിട്ട് ഈ ശശി തരൂര് അവിടെ നിന്നും മലബാർ പര്യടനം എന്ന് പറയുന്ന ഒരു പര്യടനം ആരംഭിക്കുന്നു. ഇതിനെല്ലാം ഒത്താശയും ചെയ്തു കൊടുത്തത് കോഴിക്കോട് DCC ആണ്.
ഉം.
കോഴിക്കോട്, അതായത് MK രാഘവന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് DCC അന്ന് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിക്കുകയും അതിനകത്ത് ഇനി തനിക്ക് തന്റെ പദവി പോയിരുന്നാലും വേണ്ടി കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് MK Raghavan നിലനിൽക്കുകയും ചെയ്തു.
ഉം.
അങ്ങനെ ശശി തരൂര് ആ സമയത്ത് KPCCയുടെ അനുമതിയില്ലാതെ കേരളത്തിൽ ഒരാൾക്ക് ഒരു പര്യടനം നടത്താൻ പറ്റില്ല, ഒരു കോൺഗ്രസ് നേതാവിന്. പക്ഷെ ശശി തരൂർ നടത്തി.
ഉം.
ശശി തരൂർ നേതൃത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ട്, KPCCയെ വെല്ലുവിളിച്ചുകൊണ്ട് ആ പര്യടനം നടത്തി. ആ സമയത്ത് VD Satheesan പറഞ്ഞെന്താണ്? മാധ്യമങ്ങൾ ഊതിപ്പെരുപ്പിച്ച ബലൂണാണ് ആര്? ശശി തരൂർ എന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞ ഒരു നേതാവിന്റെ പേര് VD Satheesan എന്നാണ്.
തരൂർ.
അപ്പൊ തന്നെ ഈ പറയുന്ന കേരളത്തിലെ KPCC നേതൃത്വവും ശശി തരൂരും തമ്മിൽ നേരത്തെ മുതൽ തന്നെ ഒരു ഇടർച്ച തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
ഉം. ഉണ്ട്. ഉം.
അതിന്റെ പിൻപറ്റിയാണ് ശശി തരൂർ കേരളത്തിലേക്ക് വരാതിരുന്നത്. കേരളത്തിൽ ശശി തരൂരിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്താണ്, ഞാൻ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളാണ്, അല്ലാതെ VD സതീശനെ പോലെയോ K സുധാകരനെ പോലെയോ പിന്നെ ഇവിടുത്തെ കേരളത്തിന്റെ വട്ടത്തിൽ കിടന്നിട്ട് തായം കെട്ടി കളിക്കേണ്ട ഒരുത്തനല്ല ഞാൻ.
ഉം.
എനിക്ക് അതിനെക്കാട്ടി മികച്ച ഒരു പോസ്റ്റാണ് എനിക്ക് വേണ്ടത്.
ഉം.
അല്ലാതെ കോൺഗ്രസ് പാർട്ടിയിലേക്ക് ഞാൻ കയറി വന്നത് ഇവിടെ വന്നുകൊണ്ട് പിന്നെ K സുധാകരന്റെ കൂടെ യുദ്ധം ചെയ്യാനോ VD സതീശന്റെ കൂടെ യുദ്ധം ചെയ്യാനോ ഒന്നുമല്ല.
ഉം.
കൃത്യമായി സേഫ് ലാൻഡിംഗ് ആണ് വേണ്ടത്. ആ സേഫ് ലാൻഡിങ്ങിന് വേണ്ട ഒരു തറയൊരുക്കലാണ് ശരിക്കും ശശി തരൂർ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെ ശശി തരൂരിന് തോന്നി BJP ആയാൽ എന്താ, BJPയിലേക്ക് പോയി കഴിഞ്ഞാൽ കേരളത്തിൽ ഒരു കുന്തം ചെയ്യണ്ട, കേരളത്തിലേക്ക് BJP ഇനി ഒരു അധികാരം പിടിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് കാലം എടുക്കും.
ഉം. ഉം.
അപ്പം കേരളം വിട്ടിട്ട് കേന്ദ്രത്തെ കയറി പിടിച്ചു കഴിഞ്ഞാൽ കേന്ദ്രത്തിൽ എന്തെങ്കിലും പ്രയോജനകരമായ സ്ഥാനം കിട്ടും. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പോട് കൂടി മിക്കപ്പോഴും BJPയുടെ ഒരു അംഗം എന്നുള്ള നിലയിൽ ലോക്സഭയിൽ ശശി തരൂർ ഉണ്ടായിരിക്കുമെന്നേ.
ഉം.
അത് കേരളത്തിൽ നിന്ന് തന്നെ ആവണമെന്നില്ല ശശി തരൂരിന്. ശശി തരൂരിന് ഏത് സംസ്ഥാനത്ത് നിന്നാണെങ്കിലും, ഇപ്പൊ നമ്മൾ ഇപ്പോഴത്തെ ഒരു പരിതസ്ഥിതി വെച്ച് പരിശോധിക്കുകയാണെങ്കിൽ കേരളം വിട്ടിട്ട് ഏത് സംസ്ഥാനത്ത് ശശി തരൂർ മത്സരിച്ചിരുന്നാലും BJPയുടെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിരുന്നാലും ശശി തരൂർ ജയിക്കും, ഈസി ആയിട്ട് ജയിക്കും.
ഉം.
ഈസി വാക്ക് ഓവർ എന്ന് പറയുന്ന അവസ്ഥയായിരിക്കും. കാരണം ശശി തരൂർ കോൺഗ്രസ് വിട്ടു വന്നതാണെന്ന് ദേശീയ തലത്തിൽ തന്നെ കൃത്യമായുള്ള അറിയിപ്പുണ്ട്.
അറിയുന്നുണ്ട്. ഉം.
ശശി തരൂരിനെ ഇല്ലാതാക്കിയത് കോൺഗ്രസ് പാർട്ടിയാണെന്നറിയാം. അപ്പം BJPക്കാര് പൂർണ്ണമായും ശശി തരൂരിനെ പിന്തുണയ്ക്കുകയും ചെയ്യും.
ഉം.
ഈ ശശി തരൂർ വലിയ അവരുടെ ഒരു താരപ്രചാരകനായി മാറുകയും ചെയ്യും, എടുക്കുകയും ചെയ്യും.
വിലപ്പെട്ട ഖനി പോലെ അവരെടുക്കും. ഉം.
ഈ ശശി തരൂരിനെ കൃത്യമായി ലോക്സഭയിൽ എത്തിക്കുകയും ഒരു മന്ത്രിയാക്കുകയും ചെയ്യും.
ഉം.
കേരളത്തിൽ നിന്ന് വേണമെന്നൊന്നുമില്ല ശശി തരൂരിന്. ശശി തരൂരിന് ലോകത്തിലുള്ള ഒരുമാതിരിപ്പെട്ട ഭാഷകളെല്ലാം സംസാരിക്കാൻ അറിയാവുന്ന ഒരു നേതാവാണ് ശശി തരൂർ.
ഉം.
അത്തരത്തിലുള്ള ജ്ഞാനം അദ്ദേഹം ഉണ്ടാക്കിയെടുത്തു. അതുകൊണ്ട് പുള്ളിക്ക് കേരളത്തിൽ കിടന്ന് കളിക്കണമെന്നില്ല. ഇനി കേരളത്തിലേക്ക് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശശി തരൂരിനെ അല്ലെങ്കിൽ പുള്ളി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വന്നു നിന്നുകൊണ്ട് മറ്റു ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് പോയി വാക്കിട്ടടിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല.
ഉം. ഉം.
തരൂരിന് കൃത്യമായ ഉദ്ദേശമുണ്ട്. കൃത്യമായ ഉദ്ദേശം. ഈ പറയുന്ന സതീഷിനെ അടക്കം പുറത്താക്കാൻ കഴിയുന്ന അത്രയും ശക്തനായിട്ടായിരിക്കും ശശി തരൂർ വരാൻ പോകുന്നത്.
വരാൻ പോകുന്നത്.
ഇത് പക്ഷേ ഇവിടെ ഉള്ളവർ അംഗീകരിക്കത്തില്ല.
ശശി തരൂരിനെ ഈ പറയുന്ന ഒരു താരപ്രചാരകനായിട്ടോ ഒന്നും കേരളത്തിലുള്ള കോൺഗ്രസ്സുകാർ അംഗീകരിക്കാനേ പോകുന്നില്ല.
പോകുന്നില്ല.
കാരണം എന്താണ്? ശശി തരൂർ കേരളത്തിലെ KPCC നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പുകഞ്ഞ കൊള്ളിയാ, പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഗുണം ചെയ്യില്ല. അപ്പം ശശി തരൂരിന്റെ വരവോടുകൂടി പലർക്കും അതൊരു വലിയ അഭിമാന പ്രശ്നമായി മാറും. ഒന്ന് VD Satheesan, രണ്ട് K Sudhakaran, K Muraleedharan, ഇവരൊക്കെ അടങ്ങുന്ന ഒരു സംഘത്തിന് തരൂരിന്റെ വരവ് ഒരു വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. ഈ പ്രതിസന്ധി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിൽക്കുന്നവരാ ഇവിടെയുള്ള നേതൃത്വം.
പ്രതിസന്ധിയാണോ പേടിയാണോ?
പേടിയല്ല, പ്രതിസന്ധി ഉണ്ടാക്കും. ഭയം അവർക്കൊന്നുമില്ല. കാര്യം ഏത് കൊമ്പം വന്നാലും പുകച്ചോടിക്കാനുള്ള എല്ലാ വകുപ്പും ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് അറിയാം.
കയ്യിലുണ്ട്.
എല്ലാ കുരുട്ട് ബുദ്ധി ഇവിടുത്തെ കോൺഗ്രസ്സുകാരുടെ കയ്യിലുണ്ട്. അത് ഏതെങ്കിലും തരത്തിലങ്ങ് പെടുത്തിക്കളയും. ഏതെങ്കിലും ഒരുത്തിനെ കൊണ്ട് തരൂരിന്റെ പണ്ട് സുനന്ദ പുഷ്കർ കേസം കുത്തിപ്പൊക്കിച്ചാൽ മതിയല്ലോ, പ്രശ്നം തീർന്നില്ലേ? സുനന്ദ പുഷ്കറിന്റെ ആത്മഹത്യയായിട്ട് മരണവുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ പൊക്കുന്ന രീതിയിൽ ഏതെങ്കിലും ഒരുത്തന്നെ പത്രക്കാരനെ കൊണ്ടങ്ങ് എഴുതിച്ചാൽ മതിയല്ലോ. കഴിഞ്ഞ പ്രശ്നം. വരുന്ന ദേശാഭിമാനിയില്ല, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പത്രത്തില് വന്നാൽ കാര്യം കഴിഞ്ഞു. കേരളത്തിൽ വേറെ ദേശാഭിമാനിയും വീക്ഷണവും അല്ലാതെ എത്രയോ മനോരമയല്ല എത്രയോ പത്രങ്ങളുണ്ട്. ആ പത്രങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ വന്നാൽ മതി, ഏതെങ്കിലും നാഷണൽ ഡെയിലി വന്നാൽ മതി. അതിനുള്ള കൈവഴക്കമൊക്കെ നമ്മുടെ കേരളത്തിലുള്ള കോൺഗ്രസിലെ നേതാക്കന്മാർക്കെല്ലാം ഉണ്ട്.
കോൺഗ്രസിനാണോ?
അപ്പൊ അതുകൊണ്ട് ആ ലെവലിൽ നിന്നുകൊണ്ട് ശശി തരൂർ ഇവിടെ ആരെ ഒതുക്കാൻ ശ്രമിക്കത്തില്ല. ഇനി AICCയുടെ നിർദ്ദേശപ്രകാരം ഇനി AICC ആയിട്ട് നടത്തിയ അല്ലെങ്കിൽ മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും അതിനകത്ത് KC വേണുഗോപാലും കൂടി ഉണ്ടായിരുന്നു. KC വേണുഗോപാലാണ് എല്ലാം ചുക്കാൻ വലിച്ചത്. ഇവിടെ അങ്ങനെയാണെങ്കിൽ ശശി തരൂരിന് നല്ലൊരു ഓഫർ അവർ കൊടുത്തിട്ടുണ്ടാകാം. കാരണം ഈ MP സ്ഥാനം നിങ്ങൾ രാജിവെക്കൂ, നിങ്ങൾക്ക് പകരം ഞങ്ങൾ ഇത് തരാം എന്നൊരു ഓഫർ അവിടെ വെച്ചിട്ടുണ്ടായിരിക്കാം. എന്നാൽ ചോദിക്കും, ശശി തരൂരിനെ നിലനിർത്തേണ്ട ഒരു ആവശ്യമുണ്ടോ? ഇത്രയും വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് രാജ്യത്തെ അല്ലെങ്കിൽ പിന്നെ AICCയുടെ അധ്യക്ഷനും അതിന്റെ ഒരു നേതാവും ഒക്കെ ആയ ആൾക്കാരുകൾ തമ്മിൽ ഇരുന്നുകൊണ്ട് ശശി തരൂരിനെ നിലനിർത്തേണ്ടത് അത്യന്താപേക്ഷിതമായ കാര്യമാണോ എന്ന് ചോദിക്കാം. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, എന്നാൽ നിലനിർത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ് നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് നോക്കുമ്പോൾ. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു മതേതര മുഖം എന്നുള്ള നിലയിലാണ് ശശി തരൂരിനെ പരിഗണിക്കപ്പെടുന്നത്. രണ്ട്, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇന്റലക്ച്വൽ ഫേസ് ആണ് ശശി തരൂര്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു അധികാര സ്ഥാനത്തേക്ക് ഇരുത്താൻ കഴിയുന്ന ഒരാളാണ് ശശി തരൂര്. കിട്ടിക്കഴിഞ്ഞാൽ, അധികാരം കിട്ടിക്കഴിഞ്ഞാൽ. പിന്നെ അതോടൊപ്പം ഇന്റലക്ച്വൽ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ചെറുപ്പക്കാർക്കിടയിലും ഈ കോർപ്പറേറ്റുകൾക്കിടയിലും അതോടൊപ്പം തന്നെ ചില ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾക്കിടയിലും പിന്നെ അഭ്യസ്ത വിദ്യരായിട്ടുള്ളവർക്കിടയിലും ശശി തരൂരിന് വലിയൊരു പ്രാധാന്യമുണ്ട്. ഈ പ്രാധാന്യമെല്ലാം കൃത്യമായി തിരിച്ചറിഞ്ഞ ഒരു കൂട്ടരാണ് ഈ കോൺഗ്രസ്സുകാർ. പിന്നെ അതുകൊണ്ട് ശശി തരൂരിനെ നിലവിലത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. ഈ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സമയത്ത് അവിടുന്ന് ഇവിടുന്ന് കൊഴിഞ്ഞു പോയതുപോലെ ഈ പറയുന്ന CPM Aisha Potti കൊഴിഞ്ഞു പോയതുപോലെയുള്ള ഒരു പോക്കായിരിക്കത്തില്ല ശശി തരൂർ പോകുമ്പോൾ ഉണ്ടാകാവുന്നത്. ശശി തരൂർ ഏറെക്കാലമായി MP ആയി തുടരുന്ന സമയത്ത് ഒരാൾ രാജിവെച്ച് പോകുന്നു, ഒരാൾ രാജിവെച്ച് നേരെ BJPയിലേക്ക് പോകുന്നു. അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ദോഷം ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു പ്രത്യാഘാതം ആലോചിച്ച് നോക്ക്. അപ്പൊ അവിടെ ചർച്ച വരും, എന്തുകൊണ്ട് ശശി തരൂർ പോയി?
പോയി.
ആ ഒരു ചർച്ച അവിടെ വരും. ആ ചർച്ച അങ്ങോട്ട് വന്നാൽ അത് ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ചർച്ചയായി മാറും. കാരണം കേരളത്തിലെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സമയത്ത് UDFന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഒരു MP രാജിവെച്ച് കോൺഗ്രസ് വിട്ട് BJPയിലേക്കോ മറ്റേതെങ്കിലും ഒരു പാർട്ടിയിലേക്കോ പോകുന്നു.
ഇത് CPM-ഉമായിട്ട് ചർച്ച നടന്നു എന്നൊക്കെ പറഞ്ഞ വെറുതെ ഫ്ലൂക്ക് അടിച്ചാണ്, അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല.
ഉം.
അത് അങ്ങനെ ഒരു പ്രതീതി സൃഷ്ടിക്കാൻ വേണ്ടി ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അങ്ങനെ ഒരു ചർച്ച നടന്നിട്ടില്ല എന്നുള്ള കാര്യം ശശി തരൂർ സമ്മതിക്കുന്നുണ്ട്, CPM-കാർ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ ഒരു നീക്കം നടന്നിട്ടേ ഇല്ല.
ഉം.
അപ്പോൾ ഇങ്ങനെ ഒരു ചാട്ടമുണ്ടായാൽ അത് വലിയ ദോഷത്തിലേക്ക് പോകും. അതിനെ പ്രൈമറിലി വേണ്ടത് അതിന് തടയിടുക എന്നുള്ളതാണ്. ശശി തരൂർ ചാടരുത്, എന്താ കേരളത്തിലേക്ക് പോണോ, പൊക്കോ, ഞങ്ങൾ അതിനുള്ള എല്ലാ അവസരവും ഒരുക്കി തരാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു അനുമതി ശശി തരൂരിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും മറ്റെന്തോ ഒരു വലിയ കാര്യം ശശി തരൂർ അവിടെ സംസാരിച്ചിട്ടുണ്ടാകാം.
ഉം. പൊക്കോ. ഉം.
അത് ഒരു പക്ഷേ കേരളത്തിന്റെ ഒരു ഇത് സ്ഥിതിഗതികൾ തന്നെ, അല്ലെങ്കിൽ ഇപ്പം KPCCയുടെ ഒരു തീരുമാനത്തെ തന്നെ അട്ടിമറിക്കുന്ന ഒരു തീരുമാനം AICCയുടെ ഭാഗത്തു നിന്നുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ ഇങ്ങനെ ഒരു തീരുമാനം KPCCയുടെ തീരുമാനം അട്ടിമറിക്കപ്പെടുകയാണെങ്കിൽ ഷാഫി പറമ്പിലും KC വേണുഗോപാലും കേരളത്തിൽ വന്ന് മത്സരിക്കും എന്നൊരു ചർച്ച നമ്മൾ പറഞ്ഞിരുന്നു.
ഉം.
അതിന്റെ കൂട്ടത്തിൽ ഒരാൾ കൂടി വരും എന്നുള്ളതാണ്.
വരും.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനം തന്നെ ശശി തരൂരിന് കൊടുത്തിരിക്കും.
കൊടുക്കും.
പിന്നെ തന്നെയുമല്ല, ശശി തരൂരിനെ ഇറക്കിക്കഴിഞ്ഞാൽ UDFന് അത് ഗുണം ചെയ്യും എന്നൊരു ധാരണയുണ്ട്.
ഉം.
കാരണം ശശി തരൂർ ഇറങ്ങുമ്പോൾ ഇവിടെ ഉണ്ടാകാവുന്ന UDFിൽ അല്ലെങ്കിൽ LDFനെ സംബന്ധിച്ചിടത്തോളം ശശി തരൂരോളം പോകുന്ന ഇന്റലക്ച്വലുമായിട്ടുള്ള ഒരാളെ LDFന് ചൂണ്ടിക്കാണിക്കാനില്ല.
ഓ. ഉം.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ശശി തരൂർ വിശ്വപൗരൻ എന്നുള്ള നിലയിലാണല്ലോ ശശി തരൂർ അത് ആ വിശ്വപൗരൻ എന്നുള്ള പേര് വെച്ചിട്ട് എൻക്യാഷ് ചെയ്യാണ് തിരുവനന്തപുരത്ത് ചെയ്തുകൊണ്ടിരുന്നത് ഇത്രയും കാലം.
ചെയ്ത് ആ.
കാര്യം വിശ്വപൗരൻ, എത്ര അറിവുള്ളവൻ, യങ്സ്റ്റേഴ്സിന്റെ ആവേശം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ശശി തരൂരിനെ അവിടെ പിന്നെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ഉം.
ഇവിടെ വരുമ്പോഴും ഇതേ ടാഗ് ലൈൻ തന്നെ ഇവിടെ യൂസ് ചെയ്യപ്പെടും. വിശ്വപൗരനായ ഒരു വ്യക്തി, അങ്ങനെ ഒരു വ്യക്തി LDFിലില്ല. LDFിൽ ഏതാ വിശ്വപൗരൻ ഇരിക്കുന്നത്?
ഉം.
അങ്ങനെ UN under secretary general ആയിട്ടോ UN secretary general ആയിട്ടോ ഇരുന്ന ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ?
ഇല്ല.
LDFിലില്ല. അപ്പൊ ഇവിടെ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് നിൽക്കുന്നു. ഇത് ഉയർത്തി കാണിച്ചുകൊണ്ട് ഇവിടെ കൃത്യമായി ഒരു വോട്ട് പിടുത്തത്തിനും അതോടൊപ്പം ഒരു പ്രചരണത്തിനുമുള്ള ഒരു സ്പേസ് ഉണ്ട് എന്നുള്ള കാര്യം KC Venugopal, Rahul ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും കാണുന്നുണ്ട്. എവിടെ ബാക്കിയുള്ളതൊക്കെ പൊക്കോട്ടെ, കേരളമെങ്കിലും പിടിച്ചു നിർത്തണമല്ലോ എന്നുള്ളൊരു തോന്നലുണ്ടല്ലോ.
നിർത്തണം. ഉം.
അപ്പൊ അതിനുവേണ്ടി നടത്തുന്ന ചില ശ്രമങ്ങളാണ്.
ഉം.
അതുകൊണ്ട് തന്നെ AICCയുടെ തീരുമാനത്തിൽ, KPCCയുടെ തീരുമാനത്തെ കട്ട് ചെയ്യാൻ AICCക്ക് കഴിയും. AICC അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ മൂന്നാമനായി കേരളത്തിലേക്ക് എത്താൻ പോകുന്ന ഒരു സ്ഥാനാർത്ഥി ശശി തരൂരായിരിക്കും. ആ ഉറപ്പ് ശശി തരൂരിന് കിട്ടിയിട്ടുമുണ്ടാകും.
ഉം.
തൽക്കാലം അത് രഹസ്യമായി സൂക്ഷിക്കുന്ന ഒന്നായിരിക്കും. കാരണം എന്തുകൊണ്ടാണ്? AICCയിൽ ബാക്കി രണ്ട് സ്ഥാനാർത്ഥികളെ, ഷാഫി പറമ്പിലിനെയും KC വേണുഗോപാലിനെയും കൂടെ തീരുമാനിക്കാനുണ്ട്. സ്ഥാനാർത്ഥി ചർച്ചകൾ അങ്ങോട്ട് നീണ്ടുവരുന്ന സമയത്ത് ഇതേപോലെ ശശി തരൂർ കേരളത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ, ഒന്നുകിൽ കോഴിക്കോടോ അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും കോഴിക്കോട് ജില്ലയിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിലോ അതല്ലെങ്കിൽ തെക്ക് തിരുവനന്തപുരത്ത് നിയമ മണ്ഡലത്തിലോ നിന്ന് ശശി തരൂർ ജനവിധി തേടിയിരിക്കും. അത് 100% ഉറപ്പാണ്. അതിനുള്ള ചർച്ചകളാണ് ശരിക്കും ഇന്ന് നടന്നതെന്ന് നമുക്ക് കരുതേണ്ടി വരും.
ഇപ്പൊ നടന്നത്.